നമസ്കാരം, NewsNet Kerala യിലേക്ക് സ്വാഗതം. മോദിയുടെ ഗ്യാരണ്ടി, നാനൂറിലധികം സീറ്റുമായി താൻ അധികാരത്തിലെത്തും എന്നതായിരുന്നു മോദിയുടെ പ്രവചനം. പക്ഷേ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രവചനങ്ങളൊക്കെ തെറ്റിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനെക്കുറിച്ച് ഒട്ടേറെ വിവാദങ്ങളും വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങളുമൊക്കെ പുറത്തു വന്നു. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് മുമ്പ് പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് വിശാരദൻ, വിശകലനം ചെയ്യുന്ന ആൾ, അദ്ദേഹം പറഞ്ഞത് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷവുമായി ബി ജെ പി അധികാരത്തിലെത്തും എന്നുള്ളതായിരുന്നു. പലരും അതൊക്കെ ആ പ്രവചനം അങ്ങനെയൊക്കെ തന്നെയാണ് നടത്തിയത്. പക്ഷേ ആ പ്രവചനങ്ങളെയൊക്കെ അപ്രസക്തമാക്കുന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം. എന്താണ് നരേന്ദ്രമോദിക്ക് ഇത്തരമൊരു തിരിച്ചടി ലഭിക്കാൻ കാരണം? അതാണ് നമ്മൾ സംസാരിക്കുന്നത്. ആദ്യത്തെ ആരോപണം നരേന്ദ്രമോദിക്കെതിരെ കർഷക സമരം നടന്നതുകൊണ്ടാണ് ഈ കുഴപ്പമുണ്ടായത് എന്നുള്ളതാണ്. ഇന്ത്യയിൽ എവിടെയാണ് കർഷക സമരം നടന്നത്? പഞ്ചാബിലെ ചില കർഷകർ റോഡ് ബ്ലോക്ക് ചെയ്ത് അവിടെ ഇരുന്നു എന്നുള്ളതിനപ്പുറം എന്ത് മാറ്റമാണ്, എന്ത് സംഭവമാണ് നമ്മുടെ രാജ്യത്തുണ്ടായത്? തമിഴ്നാട്ടിലെ കർഷകന് പ്രശ്നമില്ല, യു പിയിലെ കർഷകന് പ്രശ്നമില്ല, മധ്യപ്രദേശിലെ കർഷകന് പ്രശ്നമില്ല. ഖാലിസ്ഥാൻ വാദികളായ ചില ആളുകൾ കർഷകരെ ഇളക്കി വിട്ട് പഞ്ചാബിലുണ്ടാക്കിയ ഒരു പ്രതിഭാസം മാത്രമായിരുന്നു കർഷക സമരം. അല്ല, ഇന്ത്യ മുഴുവൻ വ്യാപിച്ച ഒന്നായിരുന്നില്ല പഞ്ചാബിൽ നടന്ന കർഷക സമരം. അപ്പോൾ കർഷക സമരം അതിനൊരു കാരണമായിരുന്നില്ല. പിന്നീട് പറഞ്ഞത് മോദിയുടെ ദുർഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ വിധിയെഴുത്താണ് എന്ന്. മോദിയുടെ ദുർഭരണത്തിനെതിരെ ജനങ്ങൾ വിധിയെഴുതുമായിരുന്നു എങ്കിൽ, അത്തരമൊരു വിധിയെഴുത്താണ് നടന്നിരുന്നത് എങ്കിൽ ആസേതു ഹിമാചലം ഈ തെരഞ്ഞെടുപ്പ് ഫലം മോദിക്കെതിരായി വരണ്ടേ? ചരിത്രത്തിലാദ്യമായിട്ട് കേരള ഇന്ത്യയിലെ ഏറ്റവും പൊളിറ്റിക്കലായിട്ട് സെൻസിറ്റീവ് സ്റ്റേറ്റാണ് കേരളം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനത്ത് ബി ജെ പി അക്കൗണ്ട് തുറന്നില്ലേ? തമിഴ്നാട്ടിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എത്തിയില്ലേ? തെലുങ്കാനയിൽ ബി ജെ പിയും കോൺഗ്രസും തുല്യാതുല്യമായില്ലേ? കാര്യമായൊരു പ്രസൻസ് ഇല്ലാതിരുന്ന ആന്ധ്രാപ്രദേശിൽ അവർ നന്നായിട്ട് പെർഫോം ചെയ്തില്ലേ? മധ്യപ്രദേശ് മുഴുവൻ സീറ്റുകളും അവർ പിടിച്ചെടുത്തില്ലേ? മധ്യപ്രദേശിലെ സീറ്റ് പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ ചാന്ദ്വാര എന്ന് പറയുന്ന പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരിക്കലും കോൺഗ്രസ് തോറ്റിട്ടില്ല. എഴുപത്തേഴിൽ എല്ലായിടത്തും തോറ്റപ്പോഴും അവിടെ തോറ്റിട്ടില്ല. കമൽനാഥ് എന്ന് പറയുന്ന പ്രഗത്ഭനായ ഒരു നേതാവിൻ്റെ നേതൃത്വത്തിൽ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്നാണ് മധ്യപ്രദേശിലെ കോൺഗ്രസിനെ. മധ്യപ്രദേശിലെ മുഴുവൻ സീറ്റുകളും ബി ജെ പി കൊണ്ടുപോയി. രാജസ്ഥാനിലെ ചെറിയ ചില സെറ്റ് ബാക്ക് അവർക്കുണ്ടായി. മഹാരാഷ്ട്രയിൽ തിരിച്ചടി നേരിട്ടു. ഇതല്ലാതെ മോഡിയുടെ ഭരണത്തിനെതിരെ ഒരു വികാരം ഉണ്ടായെങ്കിൽ എല്ലാം ഒരു ഒരുപോലെ വരണ്ടേ? ഉണ്ടായില്ല. എവിടെയാണ് തെരഞ്ഞെടുപ്പിന് പരാജയം സംഭവിച്ചതെന്നാണ് നോക്കേണ്ടത്. ഒന്ന് ഉത്തർപ്രദേശിൽ.
ഉത്തർപ്രദേശിലൊരു സുപ്രഭാതത്തിൽ നരേന്ദ്രമോദിക്കെതിരെ ഉത്തർപ്രദേശിലെ ജനങ്ങളെല്ലാം തിരിഞ്ഞു. രാജസ്ഥാനിൽ അതുപോലെ തന്നെ രാജസ്ഥാനിലെ ജനങ്ങൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ മോദിക്കെതിരെ തിരിഞ്ഞു. അതൊന്നുമല്ല സംഭവിച്ചത്. രണ്ട് കാരണങ്ങൾ സീറ്റ് കുറഞ്ഞതിൻ്റെ പിന്നിലുണ്ട്. ജോർജ് സോറസ് എന്ന് പറയുന്ന അമേരിക്കൻ കോടീശ്വരൻ, അദ്ദേഹം ട്രംപിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയ ആളാണ്, ശതകോടീശ്വരനാണ്. ജോർജ് സോറസിൻ്റെ പണം ഇഷ്ടം പോലെ ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തി. പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു പണത്തിനും പണത്തിന് ഒരു പഞ്ഞവും ഉണ്ടായിരുന്നില്ല. ഒപ്പം അതുകൊണ്ടും ഇന്ത്യയിൽ അധികാരം പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്നില്ല. സോറസിൻ്റെ പണം കൊണ്ടൊന്നും ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ തെരഞ്ഞെടുപ്പിൽ മോദിയെ നിയന്ത്രിക്കണമെന്ന് തോന്നിയത് ആർ എസ് എസിനാണ്, രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിനാണ്. എന്തുകൊണ്ട് ആർ എസ് എസ് അങ്ങനെ ഒരു തീരുമാനമെടുത്തു? വളരെ ഗൗരവമായി വിശകലനം ചെയ്യേണ്ട ഒരു വിഷയമാണ്. മോദിയുടെ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ പരാജയം തുടങ്ങുന്നത് തെക്കേ അറ്റത്തുള്ള കേരളത്തിൽ നിന്നാണ്. തൃശ്ശൂരെ തേക്കിൻകാട്ട് മൈതാനത്ത് നിന്നുകൊണ്ടാണ് ആദ്യം നരേന്ദ്രമോദി മോദിയുടെ ഗ്യാരണ്ടി പറയുന്നത്. അദ്ദേഹം ബി ജെ പിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞില്ല, അതല്ലെങ്കിൽ എൻ ഡി എയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞില്ല, മോദിയുടെ ഗ്യാരണ്ടി. മോദിക്ക് എങ്ങനെ ജനങ്ങൾക്ക് ഒരു ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുക? മോദിയെ പ്രധാനമന്ത്രിയാക്കിയൊരു പാർട്ടിയില്ലേ? അടുത്ത പ്രാവശ്യം മോദി പ്രധാനമന്ത്രി ആകണ്ട എന്ന പാർട്ടി തീരുമാനിച്ചാൽ എങ്ങനെ അദ്ദേഹത്തിന് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും? അപ്പോൾ ഇവിടെ സംഭവിച്ചൊരു കാര്യം, അധികാരം മോദിയിലേക്ക് മാത്രം കേന്ദ്രീകരിക്കപ്പെടുന്നു. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ. India is Indira, Indira is India, D H ബർവയാണ് പറഞ്ഞതെങ്കിലും അത് ഇന്ത്യ മുഴുവൻ മുഴങ്ങിക്കേട്ട ഒരു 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 മുദ്രാവാക്യമാണത്. അപ്പോൾ Modi is India, India is Modi എന്ന് ഉള്ള ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ ഇത് ഒരു വ്യക്തിയിൽ മാത്രം ഭാരതീയ ജനതാ പാർട്ടി കേന്ദ്രീകരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം എത്തും എന്ന് നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനം തിരിച്ചറിഞ്ഞതാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ തിരിച്ചടിയുടെ കാരണം. മറ്റൊരു കാരണവുമില്ല. അതല്ലായിരുന്നുവെങ്കിൽ സത്യത്തിന് ഇന്ത്യയിലെ ഒരു മോദിക്ക് അനുകൂലമായ തരംഗം തന്നെ ഉണ്ടായിരുന്നു. ആ തരംഗത്തെ ഫലപ്രദമായി തടഞ്ഞു നിർത്തി മോദി ഒറ്റയ്ക്ക് ഭരിക്കണ്ട എന്ന് തീരുമാനിച്ചത് ഇന്ത്യയിലെ ജനങ്ങളല്ല, മറിച്ച് ആർ എസ് എസ് ആണ്. എന്താണ് സംഭവിച്ചത് നമ്മളൊന്ന് പരിശോധിക്കണം. വളരെ ഗൗരവമായ പരിശോധനയാണ് നടത്തുന്നത്. യു പിയിൽ അവിടെയാണ് മോദിക്ക് പരാജയമേറ്റ ആദ്യത്തെ സംസ്ഥാനം. യു പി ഭരിക്കുന്നത് യോഗി ആദിത്യനാഥാണ്. യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ച മുപ്പത്തഞ്ച് സ്ഥാനാർത്ഥികളേക്ക് സീറ്റ് കൊടുക്കാതാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അവിടെ സീറ്റ് നിശ്ചയിച്ചത്. ആ മുപ്പത്തഞ്ച് പേരും തോറ്റുപോയി. രാജസ്ഥാനിലെ കടുത്ത ആർ എസ് എസ്സുകാരായ അഞ്ച് പേർക്കാണ് അവർ സീറ്റ് അവിടെ നിഷേധിച്ചത്. ആർ എസ് എസ് നിർദ്ദേശിച്ച അഞ്ച് പേർക്ക് അവിടെ കൊടുത്തില്ല. അതുപോലെ തന്നെ നേരത്തെ തന്നെ മഹാരാഷ്ട്രയിൽ പ്രശ്നങ്ങളുണ്ട്. അജിത് പവാറിനെ ഈ മുന്നണിയിലേക്ക് ചേർക്കുന്നതിന് ആർ എസ് എസ് ആസ്ഥാനത്തിന് വളരെ വലിയ വിയോ വിയോജിപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെയെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് പോകുന്നതിനെതിരെയും അവർക്ക് ശക്തമായ നിലപാടുകളുണ്ടായിരുന്നു. അതുപോലെ മറ്റൊരാളാണ് നിതിൻ ഗഡ്കരി. നിതിൻ ഗഡ്കരിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഡൽഹിയിലെ പരസ്യമായ രഹസ്യമാണ്. ഗഡ്കരി തന്നെ സമ്മതിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുള്ള കാര്യം. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം ഇതിനെ വിശകലനം ചെയ്യാൻ. അങ്ങനെ വരുമ്പോൾ വളരെ കാൽക്കുലേറ്റ് ചെയ്ത് ആർ എസ് എസ് നീങ്ങി. അതുകൊണ്ടാണ് യു പിയിൽ സീറ്റ് കുറഞ്ഞത്. യു പിയിൽ ബി ജെ പി നിഷേധിച്ച സീറ്റ് നിഷേധിച്ച അതേ ആർ എസ് എസ്സുകാരാണ് കോൺഗ്രസിൻ്റെ സീറ്റിൽ നിന്ന് ജയിച്ചിരിക്കുന്നത്. രാജസ്ഥാനിൽ അഞ്ച് പേർക്ക് സീറ്റ് കൊടുത്തില്ല ആർ എസ് എസ്സുകാർക്ക്. അതേ അഞ്ച് പേരാണ് കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചത്. ഇവിടെ വരുമ്പോൾ സത്യത്തിന് ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ആർ എസ് എസിൻ്റെ നിയന്ത്രണം ഒരു പരിധിവരെ കോൺഗ്രസിലേക്കും മറ്റൊരു പരിധിവരെ സമാജ്വാദി പാർട്ടിയിലേക്കും നീങ്ങിയിരിക്കുകയാണ്. സമാജ്വാദി പാർട്ടി ജയിച്ച, അവരുടെ ചിഹ്നത്തിൽ നിന്ന് ജയിച്ച, പാർട്ടി സ്ഥാനാർത്ഥികളായിട്ട് ജയിച്ച ആകെ ആളുകളിൽ അറുപത്തഞ്ച് ശതമാനം ആർ എസ് എസ്സുകാരാണ്. കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ മത്സരിച്ച മത്സരിച്ച് ജയിച്ചു വന്ന ആളുകളിൽ അൻപത് ശതമാനം ആർ എസ് എസ്സുകാരാണ്. ഇനി മറ്റൊന്ന് തിരക്കി പോകണ്ട, തെലുങ്കാനയിലെ മുഖ്യമന്ത്രി, തെലുങ്കാന മുഖ്യമന്ത്രി ആർ എസ് എസ്സുകാരാണ്. അത് എ ബി വി പി പ്രവർത്തകനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ആർ എസ് എസ് അതിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കുകയും ബി ജെ പിയുടെ സീറ്റുകൾ കുറയുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, മോദിയിലും അമിത്ഷായിലും മാത്രമായി ബി ജെ പിയുടെ അധികാര കേന്ദ്രം ചുരുങ്ങാൻ പാടില്ല. അതിന് വഴിയൊരുക്കിയത് വളരെ ആകസ്മികമായി അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി J P Nadda, B J പിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ആർ എസ് എസ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആലോചിച്ച് നോക്കണം, ഞങ്ങൾക്ക് ജയിക്കാൻ ആർ എസ് എസ് ആവശ്യമില്ല എന്ന് പറയുന്നത് ബി ജെ പിയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റാണ്. അത്തരം ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരിക്കൽ പോലും ഒരു ബി ജെ പി നേതാവും നടത്തിയിട്ടില്ല. ഇപ്പോഴ് ബി ജെ പി യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു. ഇന്ത്യ ഭരിക്കാൻ ആർ എസ് എസിൻ്റെ സഹായം അവർക്ക് അനിവാര്യമാണ്. ആർ എസ് എസിൻ്റെ സഹായമില്ലാതെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഏത് നേതാവിനെ മുന്നേ നിർത്തിപ്പോയാലും ഇന്ത്യ ഭരിക്കാൻ കഴിയില്ല.
മോദി ശക്തനാകുന്നത് ആർ എസ് എസിൻ്റെ പിന്തുണയുള്ളപ്പോഴാണ്. ആർ എസ് എസിൻ്റെ പിന്തുണയില്ലെങ്കിൽ താൻ ദുർബലനാണ് എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം നരേന്ദ്രമോദി എന്ന രാഷ്ട്രീയ നേതാവ് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രസക്തമായ ഭാഗം. ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒട്ടേറെ മാറ്റങ്ങൾക്കാണ് വരാൻ പോകുന്ന അഞ്ച് വർഷം തുടക്കം കുറിക്കാൻ പോകുന്നത്. നരേന്ദ്രമോദി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ദുർബലമായ അല്ലെങ്കിൽ ദുർബലമെന്ന് പുറമേ തോന്നുന്ന ഒരു ഗവൺമെൻറ്റിന് രൂപം കൊടുക്കുന്നത്. അദ്ദേഹം ഒറ്റയ്ക്ക് ബി ജെ പിക്ക് ഭൂരിപക്ഷമുള്ള ഘട്ടത്തിലാണ് ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം അധികാരത്തിൽ വരുന്നതും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ബി ജെ പി നേടിക്കൊണ്ടാണ്. പത്തൊമ്പതിലെ സീറ്റ് വർദ്ധിപ്പിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു. താൻ മോദിയായി ലോകത്തിൻ്റെ മുന്നിൽ നിൽക്കണമെങ്കിൽ നാഗ്പൂരിലെ ആർ എസ് എസ് കാര്യാലയത്തിൻ്റെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ കഴിയൂ. ഈ യാഥാർത്ഥ്യമാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ അറിഞ്ഞത്. അതല്ലാതെ കോൺഗ്രസ് നേടിയ വിജയമൊന്നുമല്ല. കോൺഗ്രസിന് കാര്യമായ ഒരു വിജയം നേടാൻ കഴിയുകയുമില്ല. ഇന്ത്യ അംഗീകരിക്കുന്നൊരു നേതാവേ അല്ല ഇദ്ദേഹം, പിന്നെ രാഹുൽ ഗാന്ധി. ആർ എസ് എസിൻ്റെ പിന്തുണയില്ലെങ്കിൽ രാഹുൽ ഗാന്ധി റായ്ബറേലി തോറ്റേ പോയേനെയുമായിരുന്നു. യു പിയിലെ രാഹുൽ രാഹുൽ ഗാന്ധിയുടെ വിജയത്തിൻ്റെ പിന്നിലായാലും ശരി, യു പി രാജസ്ഥാനിലെ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ വിജയത്തിലും മഹാരാഷ്ട്രയിൽ ബി ജെ പിക്കുണ്ടായ സെറ്റ് ബാക്കിന് പിന്നിലും എല്ലാം യഥാർത്ഥത്തിൽ കരുക്കൾ നീക്കിയത് ആർ എസ് എസ് ആണ്. ആർ എസ് എസ് നരേന്ദ്രമോദിയെ വളയ്ക്കാൻ മാത്രമേ ശ്രമിച്ചുള്ളൂ, ഓടിക്കാൻ ശ്രമിച്ചില്ല. നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലെത്തിയിരിക്കുന്നു. അദ്ദേഹം ശക്തനായി തന്നെ ഗവൺമെൻറ്റിനെ നയിച്ച് മുന്നോട്ട് പോകും. ഇപ്പോഴും പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം രാഹുൽ ഗാന്ധി ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു വ്യക്തതയുമില്ല. അപ്പോൾ പ്രതിപക്ഷം സത്യത്തിന് പഴയ പോലെ തന്നെ ഇപ്പോഴും ദുർബലമാണ്. ഇനിയും വരാൻ പോകുന്ന ശക്തി പരീക്ഷണങ്ങളിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്ന ആരാണ്, രാഹുൽ ഗാന്ധി നിയന്ത്രിച്ചാൽ എത്ര എം പിമാരെ നിയന്ത്രിക്കാൻ കഴിയും എന്നൊക്കെയുള്ള യാഥാർത്ഥ്യം പുറകെ നമുക്ക് തിരിച്ചറിയാം. ഈ തെരഞ്ഞെടുപ്പ് ഫലം ചുരുക്കത്തിൽ വിലയിരുത്തിയാൽ ആർ എസ് എസിൻ്റെ വിജയമാണ്, ഒപ്പം നരേന്ദ്രമോദിക്ക് ഒരു തിരിച്ചറിവും.